കൊലപാതക കേസുകളിൽ വല വിരിച്ച് N I A. Malappuram മഞ്ചേരിയിൽ S D P I പ്രവർത്തകരുടെ വീടുകളിൽ റെയ്ഡ്. പാലക്കാട് ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട് നാല് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. മഞ്ചേരി പയ്യനാട് സ്വദേശിയായ ആർ എസ് എസ് പ്രവർത്തകൻ അർജുനെ വെട്ടിയ കേസിലെ പ്രതിയായ ഷംനാദിന്റെ വീട്ടിലും പരിശോധന നടക്കുകയാണ്. പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിച്ചു വരികയാണ്. കസ്റ്റഡിയിലെടുത്ത Anakkottupuram Irshad C P S D P I പ്രവർത്തകനാണെന്ന ഉമ്മ ആമിന തന്നെ പറയുന്നുമുണ്ട്.
ഓനെ ഞങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോകട്ടെ, ഞങ്ങൾ അവനോടൊക്കെ ഒന്ന് കുറച്ച് ചർച്ച ചെയ്യാണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അത് മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഓൻ താഴത്ത് വീട്ടിലേനി, ഇവിടെ ഇത് പിന്നെ ഞങ്ങളെ തറവാടാണ്. ഒരു എട്ടാളൊക്കെ ഉണ്ടാവും. പിന്നെ വേറെയും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. ഓൻ അതിലുണ്ടായിന്, സ്റ്റീഫിൻ്റെ ആളാണ്.
ശിവദാസ് കന്മനം വിവരങ്ങളുമായി ചേരുന്നു. ശിവദാസ്, കൂടുതൽ പരിശോധനകൾ, നടപടികൾ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, ഇന്ന് പുലർച്ചെയാണ് അതീവ രഹസ്യമായി N I A സംഘം എസ് ഡി പി I പ്രവർത്തകരുടെ വീടുകളിൽ റെയ്ഡിനായി എത്തിയത്. അഞ്ച് പേരുടെ വീടുകളിലായിരുന്നു റെയ്ഡ്. പാലക്കാട് ശ്രീനിവാസൻ കൊലപാതക കേസുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധന ഉണ്ടായിരുന്നത്. നേരത്തെ ഈ സംഭവത്തിൽ പത്ത് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ഈ കേസിൽ ഉൾപ്പെട്ട അഞ്ചു പേരുടെ വീടുകളിൽ തന്നെയാണ് റെയ്ഡ് നടത്തിയത്. കാരണം ഇപ്പോൾ നിലവിൽ ഇന്ന് പരിശോധന നടത്തിയ അഞ്ചു പേർ അവർ സാമ്പത്തിക സഹായം ഈ കൊലപാതക കേസിൽ ഉൾപ്പെട്ട ആളുകൾക്ക് നൽകി എന്നുള്ള കണ്ടെത്തൽ എൻ ഐ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് അതീവ പുലർച്ചെ രണ്ട് മണിയോടുകൂടി തന്നെ എൻ ഐ എ സംഘം വ്യത്യസ്ത സംഘങ്ങളായി ഇവരുടെ വീടുകളിലേക്ക് എത്തിയത്. വ്യത്യസ്ത സംഘങ്ങളായി തന്നെയാണ് ഈ അഞ്ചു വീടുകളിലും പരിശോധന നടത്തിയത്. അതിൽ സംഭവത്തിൽ നാലു പേരെയാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്.
ശരി
ഇർഷാദ് ആനക്കോട്ടുപുറം, സെയ്തലവി കിഴക്കേത്തല, ഖാലിദ് മംഗലശ്ശേരി, ഷിഹാബുദ്ദീൻ ചെങ്ങര എന്നിവരാണ് നിലവിൽ എൻ ഐ എയുടെ കസ്റ്റഡിയിൽ ഉള്ളത്. ഒരാളെ കസ്റ്റഡിയിൽ ലഭിച്ചിട്ടില്ല. കാരണം ഷംനാദ് എന്ന എസ് ഡി പി I പ്രവർത്തകനെയാണ് കസ്റ്റഡിയിൽ ലഭി ലഭിക്കാതിരുന്നത്. കാരണം ഇയാൾ ആ സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്നില്ല.
ശരി ഷംനാദിന്റെ ഉമ്മയുടെ പ്രതികരണമാണ് നമ്മൾ അല്പസമയം മുമ്പ് കണ്ടത്.
നേരത്തെ ഒരു ആർ എസ് എസ് പ്രവർത്തകനെ വെട്ടിയ കേസ്.